ഒരു സാധാരണ കുടുംബത്തിൻ്റെ നെഞ്ച് പൊള്ളുകയാണ് ഈ സ്വർണത്തിൻ്റെ വില നാൾക്ക് നാളിങ്ങനെ വർദ്ധിക്കുമ്പോൾ. കാരണം സ്വർണത്തിൽ ഏറ്റവും വലിയ ഉപഭോക്താവ് എന്ന് പറയുന്നത് ഇടത്തരം കുടുംബങ്ങളാണ്. അവരുടെ സ്വപ്നമാണ് സ്വർണത്തിൻ്റെ രൂപത്തിൽ വിൽക്കപ്പെടുന്നത്. അവർ അവരുടെ ജീവിതകാലം മുഴുവനുള്ള സമ്പാദ്യങ്ങൾ അത് വെച്ചിട്ട് മക്കളുടെ കല്യാണം നടത്താൻ വേണ്ടി, അവരെ നല്ല നിലയിൽ പറഞ്ഞേക്കാൻ വേണ്ടി സ്വർണം വാങ്ങുന്ന ഒരു ശീലം ഒരു കീഴ്വഴക്കം പോലെ ആയിക്കഴിഞ്ഞു കേരളത്തിൽ. ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വർണം വിറ്റഴിക്കപ്പെടുന്നത് സൗത്ത് ഇന്ത്യയിലാണ്. തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ്, keralam. ഇതിൽ തന്നെ ഗോൾഡിൻ്റെ ഏറ്റവും വലിയ കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന് പറയുന്നത് കേരളമാണ്. എത്രയോ കാലമായിട്ട് കേരളമാണ് സ്വർണ്ണക്കച്ചവടത്തിൻ്റെ ഏറ്റവും വലിയ സ്വർഗഭൂമി എന്ന് പറയുന്നത്. NSSOയുടെ നാഷണൽ സാമ്പിൾ സർവേ ഓഫീസിൻ്റെ ഏറ്റവും പുതിയ സർവേ പ്രകാരം keralam തന്നെയാണ് ഇപ്പോഴും സ്വർണം ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്വർണത്തിൻ്റെ 40% വിറ്റഴിക്കപ്പെടുന്നത് ഇവിടെയാണ്. ഗോഡ്സ് ഓൺ കൺട്രിയാണ് നമ്മുടെ keralam, ദൈവത്തിൻ്റെ സ്വന്തം നാട്. എന്നാൽ കുറച്ചു കാലമായിട്ട് ഗോഡ്സ് ഓൺ കൺട്രി മാത്രമല്ല, GOLD'S OWN COUNTRY കൂടിയാണ്, സ്വർണത്തിൻ്റെ സ്വന്തം നാട് കൂടിയാണ് keralam. നമ്മുടെ തൃശ്ശൂർ ഗോൾഡൻ സിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. കൊടുവള്ളി എന്ന ടൗണാകട്ടെ ജ്വല്ലറികൾ ഒരേ സമയം നിത്യവും പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ സ്വർണത്തിൻ്റെ ഒരു സ്വർഗഭൂമിയാണ് എല്ലാം കൊണ്ടും നമ്മുടെ keralam. ആസാം, ബീഹാർ പോലുള്ള വലിയ സംസ്ഥാനങ്ങളുണ്ട്. അവിടെയൊന്നും സ്വർണമോ സ്വർണ്ണ കച്ചവടമോ വലിയ രീതിയിൽ നടക്കുന്നില്ല. എന്നാൽ ഒരു മധ്യവർഗ കുടുംബങ്ങൾ കൂടുതലുള്ള കേരളത്തിൽ ആണ് സ്വാഭാവികമായിട്ടും സ്വർണ്ണ കച്ചവടം നന്നായി ദിനംപ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണ കച്ചവടം മാത്രമല്ല, സ്വർണത്തിൻ്റെ കള്ളക്കടത്തുണ്ട്, sthree dhanam പോലുള്ള വിഷയങ്ങളിലെ കൊലപാതകങ്ങൾ വരെ എത്തുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെ സ്വർണം എവിടെയെങ്കിലുമൊക്കെ ഉണ്ട് മലയാളികളുടെ കൂടെ എപ്പോഴും. സന്തോഷമായിട്ടോ ദുഃഖമായിട്ടോ അമർഷമായിട്ടോ പ്രതികാരമായിട്ടോ ഒക്കെ അതിൻ്റെ രൂപം മാറിക്കൊണ്ടിരിക്കും. കേരളത്തിലാണ് ഇത്രയധികം ജ്വല്ലറികൾ വർക്ക് ചെയ്യുന്നത്. ആ ജ്വല്ലറികളുടെ പരസ്യങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. മോഹിപ്പിക്കുന്ന പരസ്യങ്ങളിൽ വീണു പോകുന്നത് ശരാശരി മലയാളിയാണ്. അവൻ്റെ സ്വപ്നങ്ങളാണ്. അതിനെയാണ് ഇവർ മുതലെടുക്കുന്നത്. നമ്മുടെ കയ്യിൽ പണമുണ്ടാവുമ്പോൾ കുറച്ച് സ്വർണം വാങ്ങി വയ്ക്കുക. ഇത് വില കൂടുമ്പോൾ സത്യത്തിൽ നമ്മുടെ ആ പണത്തിൻ്റെ മൂല്യവും കൂടുകയാണ്. അങ്ങനെ ഇതൊരു സുരക്ഷിതമായ സമ്പാദ്യമായി കണ്ട് സ്വർണം വാങ്ങി വയ്ക്കുന്നവരുണ്ട്. അത്തരക്കാരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. മറിച്ച് മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അല്ലെങ്കിൽ അയൽവാസികൾ ചെയ്യുന്നത് കണ്ട് തങ്ങളുടെ മക്കളെയും സ്വർണത്തിൽ കുളിപ്പിച്ച് വിവാഹം നടത്തി വിടാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന സാധാരണ മലയാളികളുണ്ടല്ലോ. കടം വാങ്ങിച്ചും ലോണെടുത്തും കഷ്ടപ്പെട്ടും സ്വർണം വാങ്ങി അന്തസ്സ് കാണിക്കാൻ, മേനി നടിക്കാൻ അല്ലെങ്കിൽ പൊങ്ങച്ചം പ്രദർശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന malayali, ആ മലയാളികൾക്ക് എന്നാണ് ഒരു തിരിച്ചറിവുണ്ടാവുക എന്നുള്ളതാണ് ചോദ്യം. ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന വളരെ ആദർശബോധമുള്ള കുറേ ആളുകൾ ഈ നാട്ടിലുണ്ട്. അതേസമയം പൊതുധാരയിൽ ഇപ്പോഴും ഈ സ്വർണത്തെ ഒഴിവാക്കിക്കൊണ്ട് അതല്ലെങ്കിൽ അത്തരം ആഡംബരങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ടുള്ള ഒരു ജീവിതം എന്നുള്ളത് ഇപ്പോഴും പൂർണ്ണമായ അർത്ഥത്തിൽ നിലവിൽ വന്നിട്ടില്ല. സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന keralam, രാഷ്ട്രീയ പ്രബുദ്ധതയിൽ മുന്നിൽ നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന kerala ത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ കച്ചവടം നടക്കുന്നു. എന്തുകൊണ്ടാണ് ഈ വൈരുദ്ധ്യം സംഭവിക്കുന്നത്? സ്ത്രീധനം പോലുള്ള വിഷയത്തിലൊക്കെ നിലപാടുകൾ എടുത്തിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായ അർത്ഥത്തിൽ നിലവിൽ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതുമാണ്. മഞ്ഞലോഹത്തോടുള്ള ലഹരി വെടിയുക എന്നുള്ളത് വെറും മുദ്രാവാക്യമായി മാത്രം സൂക്ഷിക്കാനുള്ള ഒരു കാര്യമായിട്ട് കാണാതെ സാധാരണ വീടുകളിലേക്ക് ചെന്നുകൊണ്ട്, കുടുംബങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് അവരെ ഈ വിഷയത്തിൽ ബോധവൽക്കരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ സംഘടനകളും നമ്മുടെ സാംസ്കാരിക പ്രവർത്തകരും എല്ലാം ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്.